അപ്രതീക്ഷിത നീക്കങ്ങളോ വമ്പൻ ട്വിസ്റ്റുകളോ ഇല്ലെങ്കിലും ചാലക്കുടിയിൽ ഇക്കുറി മത്സരത്തിന്റെ ചൂട് ഏറെയാണ്. 2008-ൽ നിലവിൽ വന്ന മണ്ഡലത്തിൽ ഇത്തവണ ചില പുതുമകൾ കൂടിയുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പുതുമ ഇത്തവണ ബിജെപിക്ക് പകരം ഘടകകക്ഷിയായ BDJS ആണ് രംഗത്തിറങ്ങുന്നത് എന്നാണ്. ഇതിനോടൊപ്പം 2020യും മത്സര രംഗത്തുണ്ട്. തൃശൂർ ജില്ലയിലെ കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി നിയമസഭാ മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ, കുന്നത്തുനാട് നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടുന്നതാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലം. ഇതിൽ ആലുവ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി മണ്ഡലങ്ങളെ UDFും കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, കുന്നത്തുനാട് മണ്ഡലങ്ങളെ ഇടതുപക്ഷവുമാണ് പ്രതിനിധീകരിക്കുന്നത്. UDF സുരക്ഷിത മണ്ഡലമായി പരിഗണിക്കപ്പെടുന്ന ചാലക്കുടിയിൽ ബെന്നി ബെഹന്നാനപ്പുറം മറ്റൊരു പേരിലേക്ക് സ്ഥാനാർത്ഥി ചർച്ച ഒരിക്കലും പോയിരുന്നില്ല. 2014-ൽ നഷ്ടമായ മണ്ഡലം തിരിച്ചു പിടിക്കാനെത്തിയ ബെന്നി 2019-ൽ മിന്നുന്ന വിജയമാണ് നേടിയത്. 1,32,274 വോട്ടുകൾക്ക് സിറ്റിംഗ് MP ആയിരുന്ന ഇന്നസെന്റിനെ പരാജയപ്പെടുത്തിയാണ് മികവാർന്ന വിജയം കോൺഗ്രസിന് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്ഥാനാർത്ഥിയും അവകാശവാദവുമായി എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നില്ല. സിറ്റിംഗ് MP-മാർ തന്നെ മത്സരിക്കുമെന്ന സൂചന കോൺഗ്രസ് നേതൃത്വം ആദ്യഘട്ടത്തിൽ തന്നെ നൽകിയതും കാര്യങ്ങൾ എളുപ്പമാക്കി. വിജയത്തിൽ കുറഞ്ഞത് ഒന്നുമില്ലെന്നതാണ് പ്രൊഫസർ C രവീന്ദ്രനാഥിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ LDF ലക്ഷ്യമിടുന്നത്. സെലിബ്രിറ്റികളുടേതടക്കം പല പേരുകളും ഉയർന്നു കേട്ട ശേഷമാണ് കഴിഞ്ഞ പിണറായി മന്ത്രിസഭയിൽ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന രവീന്ദ്രനാഥിലേക്ക് സ്ഥാനാർത്ഥിത്വം എത്തുന്നത്. ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആദ്യം തന്നെ എത്തിയതിനാൽ പ്രചാരണ രംഗത്ത് ബഹുദൂരം മുന്നിലാണ് ഇടതുപക്ഷം. BDJSന്റെ KA ഉണ്ണികൃഷ്ണനാണ് ഏറ്റവും ഒടുവിലെത്തിയ സ്ഥാനാർത്ഥി. ചാലക്കുടി സ്വദേശിയായ ഉണ്ണികൃഷ്ണൻ BDJS സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നിലവിൽ റബ്ബർ ബോർഡ് വൈസ് ചെയർമാനാണ് അദ്ദേഹം. 2016, 2021 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ ചാലക്കുടിയിൽ NDA സ്ഥാനാർത്ഥിയുമായിരുന്നു. 2009-ലെ ആദ്യ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ KP ധനപാലനായിരുന്നു ജയം. എന്നാൽ 2014-ൽ ചിത്രം മാറിമറിഞ്ഞു. സിറ്റിംഗ് MP ആയ ധനപാലൻ തൃശൂരിലേക്ക് മാറി. തൃശൂരിലെ സിറ്റിംഗ് MP ആയ PC ചാക്കോയാണ് പകരമെത്തിയത്.
ഇടത് സ്വതന്ത്രനായ നടൻ ഇന്നസെന്റ് ആയിരുന്നു ചാക്കോയുടെ എതിരാളി. കോൺഗ്രസിന് ചാലക്കുടിക്കൊപ്പം തൃശൂരും നഷ്ടപ്പെട്ട തെരഞ്ഞെടുപ്പായിരുന്നു അത്. ഇന്നസെന്റ് 13,884 വോട്ടിനാണ് ചാക്കോയെ തോൽപ്പിച്ചത്. എന്നാൽ 2019-ൽ നടന്ന ഒടുവിലെ തെരഞ്ഞെടുപ്പിൽ ഇന്നസെന്റിൽ നിന്ന് ബെന്നി ബെഹനാൻ മണ്ഡലം തിരിച്ചുപിടിച്ചു. നിർണായക ശക്തിയാകാനായില്ലെങ്കിലും കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും വോട്ട് വീതം ഉയർത്തിയ പാർട്ടിയാണ് BJP. 2019-ൽ കോൺഗ്രസിന് 47.8ഉം LDFന് 34.45ഉം BJPക്ക് 15.56 ശതമാനമായിരുന്നു വോട്ട് വിഹിതം. ഇക്കുറി BDJS പ്രതിനിധി NDAക്കായി എത്തുമ്പോൾ വോട്ട് വിഹിതം എന്താകുമെന്നത് നിർണായകമാണ്.